ഉന്നാവോ അതിജീവിതയുടെ കാര്യത്തിൽ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് പോലെ തന്നെ മറ്റൊരു സുപ്രധാന കേസിലും സുപ്രീം കോടതി ഒരു ജഡ്ജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ആരാവല്ലി കുന്നുകളുടെ കാര്യത്തിലാണ് ആ ജഡ്ജ്മെൻറ്റ് വന്നത്. അതായത് കോടതിയുടെ തന്നെ ഒരു ഉത്തരവിനെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇന്ന് വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ പ്രതിഷേധങ്ങളും വലിയ ചർച്ചകളും നടക്കുന്ന ഒന്നാണ് ആരാവല്ലി കുന്നുകളുടെ കാര്യത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ പരിസ്ഥിതി മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഉത്തരവ്. അതായത് ആരാവല്ലി കുന്നുകളുടെ കാര്യത്തിലൊരു പുതിയ നിർവചനം കൊണ്ടുവന്നതായിരുന്നു ആ ഉത്തരവ്. ഏകദേശം 12,081 കുന്നുകൾ അടങ്ങിയ ഒരു സമുച്ചയമാണ് ആരാവല്ലി കുന്നുകളെന്ന് പറയുന്നത്. നമുക്ക് ഡൽഹി മുതലിങ്ങ് ഇതുവരെ ഏതാണ്ട് ഗുജറാത്ത് വരെ നീളുന്ന ഒരു വലിയ പ്രദേശമാണത്. അത് വലിയ എക്കോളജിക്കലി സെൻസിറ്റീവായിട്ടുള്ള ഒരു സാധനവും എല്ലാമാണ്. അപ്പോൾ അവിടെ 100 മീറ്ററിൽ അധികം ഉയരമുള്ള കുന്നുകൾ 1048 എണ്ണം മാത്രമാണെന്നും ആ 100 മീറ്റർ ഉയരമുള്ള കുന്നുകളുടെ അതിൽ മാത്രം ഖനനവും മറ്റ് പ്രവർത്തികളും എല്ലാം തന്നെ നിർത്തിവെക്കുക അല്ലെങ്കിൽ പാടില്ല എന്നും ബാക്കിയുള്ള പ്രദേശങ്ങളിൽ ഖനനം അടക്കമുള്ള കാര്യങ്ങൾ നടത്താമെന്നുള്ളതായിരുന്നു ഈ പരിസ്ഥിതി മന്ത്രാലയം പുറപ്പെടുവിച്ച പുതിയ നിർവചനത്തിൻ്റെ ഭാഗമായി വന്നത്. ഇത് കഴിഞ്ഞ നവംബറിൽ ഈ പരിസ്ഥിതി മന്ത്രാലയം പുറപ്പെടുവിച്ച ഈ ഉത്തരവിനെ ശരിവെച്ചും കൊണ്ട് നവംബർ 20-ന് സുപ്രീം കോടതിയുടെ വിധി വന്നു. അപ്പോൾ ഇത് വളരെ വ്യാപകമായി ദേശീയ തലത്തിൽ വളരെ വ്യാപകമായ ചർച്ചകൾക്ക് വഴിതെളിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് പരിസ്ഥിതി പ്രവർത്തകരുടെയും മറ്റ് ആക്ടിവിസ്റ്റുകളുടെയും ഈവൻ സാധാരണക്കാരായ മനുഷ്യർ പോലും ഈ വിഷയത്തിൽ വളരെ വളരെ ഗാഢമായ ചർച്ചകളിൽ ഏർപ്പെടുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. അതിൻ്റെ പ്രധാന കാരണം ഇപ്പോൾ ഡൽഹി മുതൽ ഈ നോർത്ത് ഇന്ത്യൻ ഇല്ല ഉത്തരേന്ത്യൻ നഗരങ്ങളിലെ അസഹനീയമായ പൊല്യൂഷൻ, പരിസ്ഥിതി മലിനീകരണം, പ്രത്യേകിച്ച് വായു മലിനീകരണം നിറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് വരുന്നത്. ഈ ഖനനം പ്രവൃത്തികൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നുള്ള ആശങ്കകൾ ഉണ്ട്. അങ്ങനെയുള്ള ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സുപ്രീം കോടതി ഇന്ന് വീണ്ടും ഈ വിഷയത്തിൽ വരികയും ആ നേരത്തെയുള്ള ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തു. അത് മാത്രമല്ല, ഈ വിഷയത്തിൽ, അതായത് ഇവർ പറഞ്ഞ ഈ പുതിയ നിർവചനമെന്ന് പറയുന്ന കാര്യത്തിൽ വീണ്ടും വളരെ വിശദമായ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിന് വേണ്ടുന്നൊരു വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്നും പറഞ്ഞു. നേരത്തെ മറ്റ് കേസിലുണ്ടായിരുന്ന അതേ ബെഞ്ചിലുള്ള ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും JK മഹേശ്വരിയും AJ മാസിയും അടങ്ങുന്ന ബെഞ്ച് തന്നെയാണ് ഇക്കാര്യത്തിലും ഉത്തരവിട്ടിട്ടുള്ളത്.